പ്യാർ की कलियां, आगम की कलियां, सब रंग रलियां पूछ रही है। प्यार की गलियां, आगम की कलियां, सब रंग रलियां पूछ रही है। पत्थर किस
ഇത് കളറാ ബ്ലാക്ക് ആൻഡ് വൈറ്റാ?
നല്ലൊരു ക്ലാപ്പ് കൊടു.
ഇത് കളറാണോ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണോ? ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണല്ലേ?
അയ്യോ.
വിടാതെ സൂക്ഷിക്കണേ എന്റെ പുന്നാരെ, വിടാതെ സൂക്ഷിക്കണേ. ഓടുന്ന വണ്ടിയിൽ ചാടി കയറുമ്പോൾ വിടാതെ സൂക്ഷിക്കണേ എന്റെ പുന്നാരെ, വിടാതെ സൂക്ഷിക്കണേ. കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടെ. ആ കണ്ണി വാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടെ.
കണ്ടു ഞാൻ ഒരു മധുരക്കിരാവിൻ പതിനായിരമാശകളാലൊരു പൊൻവനമേ കണ്ടു ഞാൻ മലരേ, കണ്ടു ഞാൻ. ഒന്നാകുവാൻ ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ല പൂവിരിഞ്ഞു. അതിരായിരമാശകളാലൊരു പൊൻവനമേ കണ്ടു ഞാൻ മലരേ, കണ്ടു ഞാൻ.
കുളിരും കോരി നൂറും പാലും കുറിയും തൊട്ടു നടക്കും പെണ്ണ്, കരയാറില്ല കരഞ്ഞാൽ, കരയാറില്ല കരഞ്ഞാൽ ഒരു കരിങ്കുഴലി പെണ്ണ്, ചിരിക്കാറില്ല ചിരിച്ചാൽ ഒരു പൂങ്കുഴലി. തളിരും കോരി കുളിരും കോരി നൂറും പാലും കുറിയും തൊട്ട് നടക്കും പെണ്ണ്, കരയാറില്ല.
ഉള്ളു പറഞ്ഞില്ലേ, ഉള്ളു പറഞ്ഞില്ലേ.
താരക രാജകുമാരിയോടൊത്ത തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ. താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു, താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു. തേജസ് മുന്നിൽ കണ്ടു അവർ ബേത്ലഹേം തന്നിൽ വന്നു, തേജസ് മുന്നിൽ കണ്ടു അവർ തിങ്കൾ കലപാടി ഗ്ലോറിയ. മന്നവർ മൂവരും ദാവീദിൻ സുതനേ, മന്നവർ മൂവരും ദാവീദിൻ സുതനേ, കണ്ടു വണങ്ങിടുവാൻ അവർ കാഴ്ചയുമായി വന്നു, കണ്ടു വണങ്ങിടുവാൻ അവർ കാഴ്ചയുമായി വന്നു. ദേവാദി
महबूबा मेरी जिंदगानी है, मेरी महबूबा।
സൃഷ്ടിച്ചു തരുമെന്ന് കാണിച്ചു തരുന്നു മാല. നൂല് പൊട്ടി അകലുന്ന മുത്തുകൾ തകരുന്ന ബന്ധങ്ങളാണെന്ന് പഠിപ്പിച്ചു തരുന്നു മാല. വീണ്ടും കോർത്തെടുത്താൽ അടുക്കാൻ കഴിയുന്ന അകലത്തിൽ നാം അകലുന്നുള്ളൂ എന്ന് ഓർമ്മിപ്പിക്കുവാനും കേവലം ഈ മുത്തുമാല മതിയാകുന്നു. അതായത്.
പേടിക്കണ്ട, കുത്താനൊന്നുമല്ല. അപ്പോ മാല നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഈ മാല ഇനി പേരെന്തായിരുന്നു? ജയ. ജയ ടീച്ചർ, ജയ ടീച്ചർ കട്ട് ചെയ്യാൻ പോവാണ്. നമ്മുടെ പേരെന്തായിരുന്നു? രതി ടീച്ചർ ആണ്. പാത്രം ചെക്ക് ചെയ്തോ, വേണമെങ്കിൽ ചെക്ക് ചെയ്തോളൂ. കാരണം മാജിക് ആണ്. പാത്രത്തിനുള്ളിലോ അടിയിലൊക്കെ എന്തെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ എന്നുള്ള ഒരു സംശയം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെക്ക് ചെയ്യാൻ പറഞ്ഞത്. ആരും ഇങ്ങനെ ചെക്ക് ചെയ്യാനൊന്നും കൊടുക്കാറില്ല. ഓക്കെ, അപ്പൊ ചെക്ക് ചെയ്തു. ശരി, പൊട്ടിച്ചോളൂ. ഇങ്ങോട്ട് പാത്രം കൊണ്ട് പിടിച്ചോളൂ. റെഡി, പൊട്ടിക്കാണ്. ഇത് പിടിച്ചോളൂ. ഇതാ മാല പൊട്ടിച്ചു. ഇത് നിങ്ങൾ തന്നെ പിടിക്കണം, കുറച്ച് പൊന്തിച്ച് പിടിക്കണം, പൊക്കി പിടിക്കണം. മുത്തുകൾ പോകരുത്, താഴെ പോകരുത്, ശ്രദ്ധിക്കണം. വണ്ടി ബ്രേക്ക് ഇടുമ്പോഴൊക്കെ മുത്തുകൾ ചിതറി പോകും. കാരണം പിന്നെ പെറുക്കിയെടുക്കാൻ പ്രയാസമാണ്. ഈ നൂല് ആ കത്രി കൊണ്ട് കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ടോളൂ. ഇതാ അതിന്റെ നൂല് കണ്ടോ, എല്ലാവരും കണ്ടോ? ഒരിക്കലും കൂടി ശ്രദ്ധിക്കാം. അതിന്റെ നൂലാണിത്. ടീച്ചറെ എടുത്ത് കൊടുക്കാൻ പോവാണ്. അതിന്റെ ഒരു ഈർമ്പ അല്ലെങ്കിൽ ഒരു നൂല്, ആ നൂല് ഇനി കട്ട് ചെയ്ത് അതിലേക്ക് ഇടണം. മുത്തുകൾ അതിലാണ്. പൊന്തിച്ച് പിടിച്ചോളൂ, പൊന്തിച്ച് പിടിച്ചോളൂ, പൊന്തിച്ച് പിടിച്ചോളൂ. രണ്ടോ നാലോ എട്ടോ പത്തോ ആയിട്ട് കട്ട് ചെയ്യാം. ഓക്കെ, മുത്തുകളൊക്കെ ചിതറി കിടക്കുകയാണ്. താഴെ പോയാൽ നമുക്ക് പെറുക്കാൻ പ്രയാസമായത് കൊണ്ടാണ്. ഓക്കെ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ. ഇനി ഇതിലേക്ക് ഇട്ടോളൂ. എത്ര കഷ്ണമായി? കുറെ ആയി, ഒരു അഞ്ചാറ് കഷ്ണമായില്ലേ? അതിലിനി കോർക്കാൻ പറ്റില്ലല്ലോ. Okay, ready, 1 2 3. അബ്രകേബ്ര അബ്രകഡേബ്ര. ഇനി ആ മാല ജയ ടീച്ചർ ഒന്ന് എടുത്തു നോക്കൂ, ഒന്ന് എടുത്തോളൂ, എടുത്തോളൂ, എടുത്ത് എല്ലാവർക്കും കാണിക്കാം. എടുത്തോളൂ, ആ മാല മുത്തിൽ പിടിച്ചോളൂ, മുത്തിൽ പിടിച്ചോളൂ. റെഡി, പിടിച്ചോളൂ, ധൈര്യമായിട്ട് പിടിച്ചോളൂ, ധൈര്യമായിട്ട് പിടിച്ചോളൂ. റെഡി, 1 2 3, യെസ്. ഒരു കൈ അടിക്കൂ. ഇനി എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കും, കണ്ടോ? അത് പ്രശ്നം. അപ്പൊ നമ്മൾ ആ പൊട്ടിച്ച മാല വീണ്ടും നമ്മൾ കോർത്തെടുത്തിരിക്കുകയാണ്. എങ്ങനെ? മാജിക്കിലൂടെ. അപ്പോ ഇതാ ഞാൻ പറഞ്ഞ ഈ മാജിക് പഠിക്കാൻ കുറച്ച് പ്രയാസം.
ആശിച്ചു പോയി ഞാൻ അർഹമുറാഹിമേ, ആശിച്ചു പോയി ഞാൻ അർഹമുറാഹിമേ. മക്കത്ത് പൂത്തൊരു ഈന്തമരത്തിലെ ഓരിലയായെങ്കിൽ മക്കത്ത് മുഹമ്മദ് നടകൊണ്ട വഴി മൺതരിയായെങ്കിൽ. പൊരുളാം ഖുർആൻ കേട്ട റാകുകയായില്ല, പുലരും പൊലിവാം സ്വന്തം നാട്ടിലെ ഒട്ടകമായില്ല. പൊരുളാം ഖുർആൻ കേട്ട റാകുകയായില്ല, പുലരും പൊലിവാം സ്വന്തം നാട്ടിലെ ഒട്ടകമായില്ല. അൻസാരി തങ്ങളെ ആശ്രിതനാകാൻ ഭാഗ്യം കിട്ടിയില്ല, അഷ്റഫുൽ ഖൽഖിന്റെ പൂമൊഴി കേൾക്കാൻ ഭാഗ്യം കിട്ടിയില്ല. ആശിച്ചു പോയി ഞാൻ അർഹമുറാഹിമേ, ആശിച്ചു പോയി ഞാൻ അർഹമുറാഹിമേ. മക്കത്ത് പൂത്തൊരു ഈന്തമരത്തിലെ ഓരിലയാണെങ്കിൽ മൺതരിയായെങ്കിൽ മുത്ത് ബിലാലിന്റെ
പാവാട വേണം മേലാട വേണം പഞ്ചാര പനങ്കിളിക്ക്, ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ നമുക്ക്. ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ നമുക്ക്. പാവാട വേണം മേലാട.
ഇന്നല്ലേ നിന്റെ കല്യാണം.
അരിപ്പോ തിരിപ്പോ കോതല മംഗല പരിപ്പോ 12 ആനയും കുതിര തെക്കിട്ട് വടക്കിട്ട്.
പുന്നാരമാരന്റെ വരവും കാത്തേ പുതുനാരി ചമഞ്ഞിതാ ഒരുങ്ങിടുന്നു. പുതുമകൾ പലതും മനസ്സിൽ.
പുതുനാരി നിമിഷങ്ങൾ തള്ളിയിടുന്നു. പുന്നാരമാരന്റെ വരവും കാത്ത് പുതുനാരി ചമഞ്ഞിതാ ഒരുങ്ങിയിടുന്നു. പുതുമകൾ പലതും മനസ്സിൽ തിങ്ങി പുതുനാരി നിമിഷങ്ങൾ തള്ളിയിടുന്നു. ചൊരാണ് ചൊരാണ്. കനകമളകളണിഞ്ഞൊരുങ്ങി കൽക്കണ്ടമാരന്റെ വരവും കാത്ത് കൽവിയിലൊരായിരം ആശകളായി അതിർപ്പത്തിൽ നിന്ന് തിളങ്ങിയിടുന്നു. പുന്നാരമാരന്റെ വരവും കാത്ത് പുതുനാരി ചമഞ്ഞിത ഒരുങ്ങിയിടുന്നു. പുതുമകൾ പലതും മനസ്സിൽ തിങ്ങി പുതുനാരി.
അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നു ജമാൽ. ഹുസ്നു ജമാൽ പൂവിന് കസവൊളിയും പെണ്ണിന് കിസ പറയാൻ കൂട്ടിനുണ്ടൊരു തെളിനോറ്. കലയിൽ ഇസ്മുയരാം തോഴന് ബദറുൽ മുനീർ. മഹിയിൽ മഹാസീനെന്ന് മഹിമയെഴും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോൾ. അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നു ജമാൽ.
അല്ലെങ്കിൽ എന്നെ വിളിച്ചിട്ട് നിങ്ങൾ പറയണം ചെയ്യാൻ പോകണം. അപ്പൊ ഞാൻ അതിന്റെ ട്രിക്ക് പറഞ്ഞുതരാം. അപ്പൊ അതിനുള്ള ഗുരുദക്ഷിണ തന്നാൽ മതി. വീണ്ടും ശ്രദ്ധിക്കുക. അതിന്ന് ഒരു കയറെടുത്ത് വീണ്ടും കുരുക്കിട്ടിരിക്കുകയാണ്. അപ്പൊ ചിലവര് പറയും അതിലാണ് എന്റെ ട്രിക്ക്. ഇനി വേണമെങ്കിൽ ഇനിയും കെട്ടാം. ഇനി കെട്ടണോ? കെട്ടണോ? ഒന്നുകൂടെ കെട്ടണോ? വേണമെങ്കിൽ കെട്ടാം, ഒരു പ്രശ്നമില്ല. എത്രയും കെട്ടാം. ഇനി ഒരു കെട്ടോട് നിങ്ങൾ കെട്ടാൻ പറഞ്ഞാൽ ഞാൻ കെട്ടും. വേണോ? വേണോ? വേണം. പോരെ? ഇനി വേണോ? ഇനി ടീച്ചറെ പിടിച്ചോളൂ. ഈ ഭാഗം പേടിയുണ്ടോ? ഞാൻ ജീവൻ പോകുന്നതിന് എന്തിനാ ടീച്ചറെ പേടിക്കുന്നല്ലേ? ഒരു പ്രശ്നമില്ല. ഓക്കെ, അപ്പൊ റെഡി? 1, ഞാൻ 3 എന്ന് പറയുമ്പോഴേ രണ്ട് കൈ കൊണ്ട് രണ്ട് കൊണ്ട് വലിക്കാം. രണ്ട് കൈ കൊണ്ട്.
വലിക്കണം, ഉറക്കെ വലിക്കണം. കാരണം കഴുത്ത് കഴുത്തിനുള്ളിൽ കൂടെ പോരേണ്ടതാണ്. Ready? 1, 2, 2, 3.
നല്ലൊരു ക്ലാപ്പ്.
കെട്ടെവിടേക്കും പോയിട്ട്. അപ്പൊ ഇതാണ് മാജിക്. ഇതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ആരും വീട്ടിൽ പോയിട്ട് ചെയ്യാൻ നിൽക്കരുത്.
കുഞ്ഞനോ ആമക്കുറുമ്പവെന്ന് നെഞ്ചത്ത് വെറ്റില ചൊല്ലുമാ താനേ വലിഞ്ഞു കേറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ താരം.
നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണി മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ. സ്നേഹിച്ചു സ്നേഹിച്ചു കൊതി തീരും മുമ്പ് നീ എന്നെ തനിച്ചാക്കി അകന്നിടുമോ? സ്നേഹിച്ചു സ്നേഹിച്ചു കൊതി തീരും മുമ്പേ നീ എന്നെ തനിച്ചാക്കി അകന്നിടുമോ? ഒന്നും ഒന്നും രണ്ടാണ്, നമ്മൾ രണ്ടും ഒന്നാണ്, എൻ്റെ ഉള്ളിൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ. നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണി മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ.